JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പണപ്പെട്ടി വന്നു മക്കളെ, പണപ്പെട്ടി വന്നു. ഇപ്രാവശ്യം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമിഴ് ബിഗ് ബോസിൽ പണപ്പെട്ടി വെച്ചത് എങ്ങനെയാണ് കഴിഞ്ഞ സീസണിൽ. അതിൽ പണപ്പെട്ടി വെച്ചതെന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോയിട്ട്, വീടിന് പുറത്ത് പോയിട്ട് ഇത്ര ടൈമിനുള്ളിൽ ഓടിപ്പോയിട്ട് പെട്ടി എടുത്തുകൊണ്ട് വരണം. പെട്ടി എടുത്തുകൊണ്ട് വന്നാലും നമുക്ക് പുറത്തോട്ട് പോകേണ്ട കാര്യമില്ല, വീടിനകത്ത് തന്നെ തുടരാം പണപ്പെട്ടി എടുത്താലും. അങ്ങനെയായിരുന്നു. അത് ടാസ്കുകളായിരുന്നു. മറ്റേത് പണ്ട് മലയാളത്തിൽ ഇങ്ങനെ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോവാ, സിമ്പിൾ സംഭവം. അതല്ല, ഇപ്രാവശ്യം നല്ല മാറ്റം വരുത്തിയിട്ടുണ്ട് മലയാളത്തിലും. അപ്പോൾ എന്താണ് പണപ്പെട്ടി? ബിഗ് ബാങ് വീക്ക് ടാസ്കുകൾ ആരംഭിക്കുകയാണ്. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ബിഗ് ബാങ് വീക്ക്, അതാണ് ഈ ആഴ്ചയുടെ പ്രത്യേകത. അതിലെ ടാസ്ക് നമ്പർ 1 പണപ്പെരുമഴ. mohanlal പറഞ്ഞ ആ പനിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നെവിന് ഇതിനകത്ത് മത്സരിക്കാൻ സാധിക്കില്ല. ഗാർഡൻ ഏരിയയിൽ പൈലോ മെഷീനുകൾ വെച്ചിട്ടുണ്ട്. പൈലോ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലവർ ബോംബൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ പാർട്ടിക്കൊക്കെ പൊട്ടിക്കുന്ന സംഭവം, അങ്ങനത്തെ സാധനമാണ്. ഒരു ഇടിയുടെയും മിന്നലിൻ്റെയും മഴയുടെ ഒക്കെ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ ഗാർഡൻ ഏരിയയിലേക്ക് ഇറങ്ങി ഓടണം. അപ്പോൾ ഈ പൈലോ മെഷീനിൽ നിന്ന് പൊട്ടിയിട്ട് മറ്റേ കടലാസുകളും അതിൻ്റെ ഒപ്പം തന്നെ ഈ പൈസകളും മുകളിലോട്ട് വരും. അപ്പോൾ ഈ പൈലോ മെഷീനുകൾ വഴിയായിട്ടാണ് ഈ മണി ഗാർഡൻ ഏരിയയിലേക്ക് ഇങ്ങനെ ചെതറി വീഴുന്നത്. അപ്പം നമ്മളത് പറക്കിയെടുക്കുക. എത്രത്തോളം മാക്സിമം ആർക്ക് പറക്കാൻ പറ്റണോ അത്രത്തോളം പറക്കുക. 10,000 രൂപയാണ് ഈ രണ്ട് മെഷീനിലും വഴി നിറച്ചിട്ടുള്ളത്. ഈ 10,000 രൂപ ഈ വിന്നറുടെ സമ്മാനത്തുകയെന്നാണ് ഈ കുറഞ്ഞു പോണത്. മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പിടിച്ച് കീറിയാലും കുഴപ്പമൊന്നുമില്ല, ഇത് ഫേക്ക് മണിയാണ്. അപ്പോൾ ഇതിന് ഇപ്പോൾ 10 രൂപ, 100 രൂപ, 200 രൂപ, 5 രൂപ, എന്നിട്ട് 20 രൂപ, 50 രൂപ അങ്ങനെയൊക്കെയാണ്. അപ്പം മണികൾ ഈ ഫേക്ക് മണികളാണുള്ളത്. അങ്ങനെ ടാസ്ക് ആരംഭിച്ചു. എല്ലാവരും പോയി പറക്കി. അതിൻ്റെ ഇടയിൽ കൂടെ നെവിനും ചെറുതായിട്ടൊന്ന് പറക്കിയിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാവരും ക്യാഷൊക്കെ കൗണ്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. ഓരോരുത്തർക്ക് കിട്ടിയ പൈസ എത്രയൊക്കെയാണെന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയണം. ഇത് ഫേക്ക് മണിയാണ്, അപ്പോൾ അത് ഒറിജിനലാക്കണ്ടേ. അപ്പോൾ നെവിൻ എടുത്ത പൈസ എത്രയാണെന്ന് ബിഗ് ബോസ് ചോദിക്കണം. അപ്പോൾ അത് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം. അപ്പം അങ്ങനെ നെവിൻ അനീഷിന് കൊടുത്തു, നൂറയ്ക്ക് കൊടുത്തു, അക്ബറിന് കൊടുത്തു, അനുമോൾക്ക് കൊടുത്തു. 10 രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അനീഷിന് 100 രൂപ കൊടുത്തു. രൂപകൾ ഞാൻ പറഞ്ഞുതരാം കിട്ടിയത്. അക്ബറിന് 1510, സാബുമാന് 1830, നൂറയ്ക്ക് 831, ആദിലയ്ക്ക് 1390, അനുമോൾക്ക് 1340, ഷാനവാസിന് 1280, അനീഷിന് 1610. ഇതാണ് കിട്ടിയ പൈസ. ഇപ്പോൾ എല്ലാവർക്കും കിട്ടിയ പൈസയൊക്കെ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ബിഗ് ബോസിന് കിട്ടിയത് 9790 രൂപയാണ്. അപ്പോൾ 10,000 രൂപയിൽ ചിലത് കീറിപ്പോയിട്ടുണ്ടാവും, ചിലത് വെള്ളത്തിൽ നനഞ്ഞിട്ടുണ്ടാവും. ഗാർഡൻ ഏരിയയിലാണല്ലോ ഈ സംഭവം നടന്നത്. സോ അപ്പോൾ ഒന്നാം ഘട്ടം ഇവിടെ പൂർത്തിയായപ്പോൾ 9790 രൂപ ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള വിജയിയുടെ പൈസയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ക്രെഡിറ്റ് ആയത് ഈ പറഞ്ഞ വ്യക്തികൾക്ക് അത്രയും രൂപ ബാങ്കിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അതായത് ഒന്നുകൂടി പറയാം, അക്ബറിന് 1510, സാവുമാന് 1830, നൂറയ്ക്ക് 830, ആദിലയ്ക്ക് 1390, അനുമോൾക്ക് 1340, ഷാനവാസിന് 1280, അനീഷിന് 1610. അപ്പോൾ അടുത്ത ഘട്ടം എന്താണെന്നറിയില്ല. എന്തായാലും നല്ലൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഇപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.